ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇന്ന് ഷെൽവിയുടെ ചരമ ദിനമാണ്. പുസ്തകത്തിൽ പരിചയപ്പെട്ട മിഠായി തെരുവിലൂടെ ഒന്ന് നടക്കുന്നു, പുതിയൊരു അനുഭവത്തിലൂടെ നടക്കുന്നു എന്ന് മാത്രം ഇതിനെ കണ്ടാൽ മതി. പുസ്തകങ്ങൾക്ക് വേണ്ടി ജീവിച്ച മരിച്ച ഒരാളെന്ന് നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഒരുപക്ഷെ നമ്മളിവിടെ ഒത്തുകൂടുന്നതിന്റെ പ്രാധാന്യം. പുസ്തക നിർമ്മിതി എന്ന് പറയുന്നത് കലയാണ് എന്ന തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ആളാണ് Shelvy എന്ന് നമുക്ക് അറിയാം. പ്രസാധനത്തിന്റെയും വിതരണത്തിന്റെയും ഒക്കെ ഒരു പുതിയ പാന്താവ് വെട്ടിത്തുറന്ന ഒരാൾ കൂടിയായിരുന്നു Shelvy എന്ന് നമുക്ക് പറയാം. ആയിരക്കണക്കിന് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചപ്പോൾ പലതരത്തിലുള്ള ഇംപ്രിന്റുകൾ ഉണ്ടായപ്പോഴൊക്കെ ആര്യഭവനിലെ 25-ാം നമ്പർ മുറിയിൽ വിട്ട് ആ പ്രസാധനശാല എവിടേക്കും വളരുകയോ ചെയ്തില്ല. വളർന്ന അത്രയും വായനക്കാരുടെ ഉള്ളിലാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോർബയാവാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു പോയ ആളാണ് Shelvy എന്നാണ് എനിക്ക് തോന്നുന്നത്.